ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിൻ അടിത്തട്ടിലന്ന് കിടന്നുഴലും നേരത്ത് വന്നെന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 21, 22 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കോരസീനെ നിനക്ക് ഹാ കഷ്ടം, ബേത്ത്സയിദേ നിനക്ക് ഹാ കഷ്ടം. നിങ്ങളിൽ നടന്ന വീര്യപ്രവർത്തികൾ സോരിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീറിലും മാനസാന്തരപ്പെടുമായിരുന്നു. എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിങ്ങളെക്കാൾ സോരിനും സീദോനും സഹിക്കാവതാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സോരും സീദോനും രണ്ട് നഗരങ്ങളായിരുന്നു. അവിടെയുള്ള ആളുകൾ വളരെ ദുഷ്ടരും ധാർമ്മികമായി അധപതിച്ചവരുമായിരുന്നു. ദൈവം തന്റെ ക്രോധത്തിൽ രണ്ട് നഗരങ്ങളെയും നശിപ്പിച്ചു. എന്നാൽ യേശുക്രിസ്തു ഈ രണ്ട് നഗരങ്ങളുടെ ഉദാഹരണത്തിലൂടെ കോരസീനും ബേത്സയിദയ്ക്കും മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. കർത്താവായ യേശുക്രിസ്തു സീദോനും സോരിനും അത്തരമൊരു അവസരം നൽകിയിരുന്നുവെങ്കിൽ അവർ തീർച്ചയായും അനുദപിക്കുകയും പാപമോചനത്തിനായി ദൈവത്തിന്റെ അടുക്കൽ വരികയും ചെയ്യുമായിരുന്നു എന്ന് പറയുന്നു. ഇന്നും സുവിശേഷം കേൾക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ നിന്ന് പാപമോചനം നേടുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ മറുവശത്ത് അവനെ നിഷേധിക്കുന്നവരുണ്ട്. അതിനാൽ ന്യായവിധി നാളിൽ അവർക്ക് സീദോനിലും സോരിലും ലഭിച്ചതിനേക്കാൾ ഭയാനകവും അസഹനീയവുമായ ശിക്ഷാവിധിയായിരിക്കും. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കേൾക്കപ്പെട്ട ദൈവജനത്തിൽ വിശ്വാസമർപ്പിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ.